ട്രെയിൻ ടിക്കറ്റ് ബുക്കിങ്ങിലും പുതിയ pancard എടുക്കുന്നതിലും ഉൾപ്പെടെ നമുക്കൊക്കെ അത്യാവശ്യമായ പല കാര്യങ്ങളിലും 2025 ജൂലൈ 1 മുതൽ മാറ്റങ്ങൾ വരികയാണ്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒപ്പം നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില വിവരങ്ങളും. ജൂലൈ 1 മുതൽ പുതിയ പാൻ കാർഡിന് aadhaar നമ്പറും aadhaar വെരിഫിക്കേഷനും നിർബന്ധമാണെന്ന് സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസിന്റെ ഉത്തരവിൽ പറയുന്നു. നേരത്തെ pancard ലഭിക്കാൻ aadhaar നിർബന്ധമായിരുന്നില്ല. സാധുതയുള്ള തിരിച്ചറിയൽ രേഖയോ ജനന സർട്ടിഫിക്കറ്റോ നൽകിയാൽ pancard ലഭിക്കുമായിരുന്നു. പുതിയ ചട്ടം അനുസരിച്ചാണ് പുതിയ pancard ലഭിക്കാൻ aadhaar നിർബന്ധമാക്കിയത്. ടാക്സ് ഫയൽ ചെയ്യുന്നത് കൂടുതൽ സുതാര്യമാക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പരിഷ്കാരം. അതേസമയം നിലവിലുള്ള pancard ഉടമകൾക്ക് ആധാറുമായി പാൻ ലിങ്ക് ചെയ്യുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ 31 ആണ്. ആധാറുമായി ബന്ധിപ്പിക്കാത്ത പാൻ കാർഡുകൾ അടുത്ത വർഷം മുതൽ പ്രവർത്തനരഹിതമാകും. 2025 ജൂലൈ 1 മുതൽ തൽക്കാൽ സ്കീമിന് കീഴിലുള്ള ടിക്കറ്റുകൾ indianrailwayയുടെ വെബ്സൈറ്റ് വഴി അല്ലെങ്കിൽ ആപ്പ് വഴി ബുക്ക് ചെയ്യുന്നതിന് aadhaar നിർബന്ധമാക്കി. ഇത് സംബന്ധിച്ച് റെയിൽവേ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചു. തൽക്കാൽ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ സാധാരണ ഉപയോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനാണ് aadhaar നിർബന്ധമാക്കുന്നത്. aadhaar ഉള്ളവർക്ക് മാത്രമേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. ജൂലൈ 15 മുതലുള്ള ബുക്കിംഗുകൾക്ക് aadhaar അടിസ്ഥാനമാക്കിയുള്ള OTP സ്ഥിരീകരണവും നിർബന്ധമാക്കും. അതായത് ജൂലൈ 15 മുതൽ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ aadhaar ലിങ്ക് ചെയ്തിരിക്കുന്ന രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP കൂടി എന്റർ ചെയ്യണം. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ് indianrailway. ടിക്കറ്റ് നിരക്കിൽ നേരിയ വർധനവ് വരുത്തുമെന്ന് റെയിൽവേ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂലൈ 1 മുതൽ നിരക്ക് വർധനവ് പ്രാബല്യത്തിൽ വന്നേക്കും. നോൺ AC mail express ട്രെയിനുകൾക്ക് കിലോമീറ്ററിന് 1 പൈസ നിരക്കിൽ വർധനവ് വരുത്താനാണ് ഉദ്ദേശിക്കുന്നത്. AC ടിക്കറ്റുകളിൽ കിലോമീറ്ററിന് 2 പൈസ നിരക്കിലും വർധനവുണ്ടാകും. 500 വരെയുള്ള കിലോമീറ്റർ യാത്രയ്ക്ക് സബർബൻ ടിക്കറ്റുകൾക്കും സെക്കൻഡ് ക്ലാസ് യാത്രയ്ക്കും നിരക്ക് വർധനയുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ തീർത്തും സാധാരണക്കാരായവരെ നിരക്ക് വർധന ബാധിക്കില്ല. 500 കിലോമീറ്ററിൽ കൂടുതലുള്ള ദൂരത്തിന് കിലോമീറ്ററിന് അര പൈസയായിരിക്കും വർധനവ്. കൂടാതെ പ്രതിമാസ സീസൺ ടിക്കറ്റിൽ വർധനവുണ്ടാകില്ല.
2025 ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഒരു പ്രധാന മാറ്റം GST network പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് 3 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള GST റിട്ടേണുകൾ സമർപ്പിക്കാൻ നികുതിദായകർക്ക് ഇനി അനുവാദമില്ല. നിങ്ങൾക്കോ നിങ്ങളുടെ ബിസിനസ്സിനോ 3 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഏതെങ്കിലും GST റിട്ടേണുകൾ തീർപ്പാക്കാതെ കിടക്കുന്നുണ്ടെങ്കിൽ നടപടിയെടുക്കേണ്ട സമയം ഇപ്പോഴാണ്. ജൂലൈ 1 മുതൽ അത്തരം റിട്ടേണുകൾ ഫയൽ ചെയ്യാൻ കഴിയില്ല. 2.5 ലക്ഷം രൂപ വരെയുള്ള ചെറുകിട സ്വർണ്ണ വായ്പകൾക്കുള്ള മാനദണ്ഡങ്ങളിൽ റിസർവ് ബാങ്ക് പ്രഖ്യാപിച്ച ഇളവുകൾ 2025 ജൂലൈ 1-ന് പ്രാബല്യത്തിൽ വരും. ഇതനുസരിച്ച് സ്വർണം പണയം വെച്ച് വായ്പയെടുക്കാൻ വരുന്ന ഇടപാടുകാരന്റെ സിബിൽ സ്കോർ പോലുള്ള ക്രെഡിറ്റ് സ്കോറുകൾ പരിഗണിക്കാതെ തന്നെ വായ്പ ലഭിക്കും. കൂടാതെ മുമ്പ് പണയമായി നൽകുന്ന സ്വർണത്തിന്റെ മൂല്യത്തിന്റെ 75% വരെയായിരുന്നു വായ്പ നൽകിയിരുന്നതെങ്കിൽ ഇനി മുതൽ 85% വരെ വായ്പ ലഭിക്കും. ഈ മാറ്റം ഗ്രാമീണ കുടുംബങ്ങൾക്കും പെട്ടെന്നുള്ള പണലഭ്യതയ്ക്കായി സ്വർണത്തെ ആശ്രയിക്കുന്നവർക്കും ഗുണം ചെയ്യും.